ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയാണെങ്കിൽ ഗൗതം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മുഴുവൻ ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതേ പിങ്കി ശരിയാണ്, ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. എന്തുകൊണ്ടാണ് ഗൗതം സാർ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞു. ഇനി ഏതായാലും ഞാൻ വിടാൻ പോകുന്ന മട്ടില്ല. അപ്പോൾ നമ്മുടെ പിങ്കിയാണെങ്കിൽ അതെ വിടരുത്, സകല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കുക തന്നെ ചെയ്യണം. പക്ഷേ പിങ്കിയുടെ മനസ്സിലിരിപ്പ് വേറെയൊക്കെയാണ്. നന്ദയാണെങ്കിൽ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ചാവാറായി. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ അർജുൻ ഈ ഗൗതത്തിനെ ഫോളോ ചെയ്ത് വന്നിരിക്കുകയാണല്ലോ. ആ സമയത്ത് ഒരു തട്ടുകടയിൽ കയറി ഗൗതം ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ അർജുനാണെങ്കിൽ മാറി നിന്ന് ഗൗതത്തിനെ ഇങ്ങനെ നിരീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെ ഗൗതം അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഒറ്റ പോക്ക് പോവുകയാണ്. പിന്നാലെ നമ്മുടെ അർജുനും പോവുകയാണ്. അങ്ങനെ വെളുപ്പാങ്കാലമായപ്പോൾ തന്നെ നന്ദയാണെങ്കിൽ വേഗം എടുത്തോട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് പിങ്കി വന്നിട്ട് എന്താ നന്ദ നീ എവിടെ പോവുകയാണ്? എനിക്കിനി വെറുതെ ഇരിക്കാനായിട്ട് പറ്റില്ല പിങ്കി. കാരണം ഗൗതം സാർ എവിടെയാണെന്നും അവൾ എവിടെയാണെന്നും എനിക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ. അതവരെവിടെയാണെന്നും നമുക്കറിയാൻ പാടില്ല. പക്ഷേ അവരാദ്യം കിടന്നു വെച്ചാൽ ഹോസ്പിറ്റലില്ലേ, അങ്ങോട്ട് ചെല്ലാലോ, അവിടെ നിന്ന് കുറച്ച് ഡീറ്റെയിൽസുകൾ കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. എത്രയും പെട്ടെന്ന് ഈ കള്ളക്കളികൾ മുഴുവനും പൊളിച്ചെടുക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയാണെങ്കിൽ അത് വേണോ നന്ദ, നന്ദിപ്പം ഇങ്ങനെ ഒറ്റക്ക് പോയാൽ എങ്ങനെ ശരിയാവുന്നെങ്കിൽ ഞാനും കൂടെ വരാം. ഏയ് വേണ്ട പിങ്കി, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ കൂടെ ഇപ്പൊ പിങ്കി വരേണ്ട കാര്യവും ഇല്ല. ഞാനേതായാലും അവിടെ ചെല്ലട്ടെ, ചെന്നതിന് ശേഷം പിങ്കിയെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കാം. പിന്നെ അർജുനും അന്വേഷിച്ച് പോയിട്ടുണ്ടല്ലോ, എന്താ വിവരമെന്ന് അർജുനും പറയുമല്ലോ. ആ പിന്നെ നന്ദ, എങ്കിൽ പിന്നെ നീ ഒറ്റക്ക് പോയിക്കോ. പക്ഷേ അവരെ കൈയോടെ പിടികൂടി കഴിഞ്ഞാൽ അവിടെ ഇട്ട് രണ്ടെണ്ണത്തിനെ പൊരിക്കണം, മനസ്സിലായോ നന്ദ? അതെല്ലാം ഞാൻ ഏറ്റു പിങ്കി, ഞാനേതായാലും പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ വീണ്ടും പറയണേ, ഏതായാലും പിങ്കി ഒരുപാട് നന്ദിയുണ്ട്, നീ എല്ലാ കാര്യത്തിലും എൻ്റെ ഒപ്പം തന്നെ കൂട്ടു നിന്നല്ലോ, എല്ലാം എൻ്റെ വിഷമഘട്ടത്തിൽ നീ എന്നെ സഹായിച്ചല്ലോ, ഞാൻ ഒരുപാട് നന്ദിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും പിങ്കി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, പോടി നന്ദ, നിന്റെ എല്ലാ കാര്യത്തിനും ഞാൻ കൂട്ടു നിന്നെന്നോ? എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ കൂട്ടു നിൽക്കുന്നത് അത് ഗൗതവും നീയും തമ്മിലുള്ള ബന്ധം ഇല്ലാതാകാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. നിന്നോട് സ്നേഹപ്രകടനങ്ങൾ ഉള്ളത് കൊണ്ടൊന്നുമല്ല എന്ന് പിങ്കി ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ലക്ഷ്മി വന്നിട്ട് പിങ്കി എന്നും വിളിച്ചുകൊണ്ട് ഒച്ചത്തിൽ കാലി തുള്ളി അങ്ങോട്ട് വരികയാണ്. എന്താ ആൻറ്റി, എന്താ ചെറിയമ്മ എന്ന് ചോദിക്കുകയാണ്. നന്ദ എവിടെ പോയി? നീ വെളുപ്പാൻ കാലത്ത് എങ്ങോട്ട് പോയിട്ടാ വന്നിരിക്കുന്നത്? ഞാനെങ്ങോട്ടൊന്നും പോയില്ല. എങ്കിൽ പിന്നെ നന്ദ എവിടെ? ആ നന്ദ എവിടെന്ന് എനിക്കെങ്ങനെ അറിയാം? പിങ്കി, എൻ്റെ മുന്നിൽ കിടന്ന് നീ ഉരുണ്ട് കളിക്കാനായിട്ട് നിൽക്കരുത്. ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് നീ വാതിലും തുറന്ന് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം കാണും. നീ എന്താന്ന് വെച്ചാൽ എന്നോട് സത്യം തുറന്നു പറയണം. അല്ല ചെറിയമ്മയ്ക്ക് ഇപ്പം എന്താ അറിയേണ്ടത്? എനിക്കറിയില്ല എവിടെയാണ് എന്താണെന്നൊന്നും. ദേ പിങ്കി, നീ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ കയറി ഒരുപാട് അങ്ങോട്ട് വിളഞ്ഞാടുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. നന്ദയുടെ മനസ്സിലേക്ക് ഓരോ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത് അത് നീയാണ്. ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ ഞാനായോ എല്ലാത്തിനും കുറ്റക്കാരൻ? നീ തന്നെയാണ്. കാരണം നിന്നെ എനിക്ക് ശരിക്കും അറിയാലോ പിങ്കി. അപ്പോഴാണ് വല്യമ്മയും എല്ലാരും കൂടി ഇറങ്ങി വരുന്നത്. അപ്പൊ വല്യമ്മ ചോദിക്കണം, എന്താ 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 ഇവിടെ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ പിങ്കിയോട് ചോദിച്ചു എവിടെ പോയിട്ട് വന്നതാണെന്ന്. പക്ഷെ പിങ്കി പറയാനായിട്ട് തയ്യാറായില്ല. നന്ദയെയും കാണാനില്ല. നന്ദ ആരോടും പറയാതെ കൊച്ചു വെളുപ്പാങ്കാലത്ത് എങ്ങോട്ടാണ് പോയതെന്ന് ഇവളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് അറിയില്ല എന്നാ പറയുന്നത്. അപ്പോൾ നമ്മുടെ വല്യമ്മയും ചോദിക്കുകയാണ്, എങ്ങോട്ടാ എങ്ങോട്ടാ പോയത് പിങ്കി എന്ന് ചോദിച്ചപ്പോഴേക്കാ എനിക്കറിയില്ല വല്യമ്മേ, നന്ദ എവിടെ പോയാലും എനിക്കെന്താ, ഞാൻ അവളുടെ കാര്യത്തിൽ കൂടുതൽ അന്വേഷിക്കാനും നിൽക്കുന്നില്ലല്ലോ. അപ്പൊ ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ നിർത്ത്, നീ കൂടുതൽ വളഞ്ഞു കെട്ടാൻ നിൽക്കണ്ട. കണ്ടോ, അവള് പറയുന്ന ഓരോ മറുപടിക്കും കള്ളത്തരങ്ങൾ ഒളിഞ്ഞൊളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവള് സത്യം പറയില്ല, അവളെ കൊണ്ട് പറയിപ്പിക്കണമല്ലോ. ഇത് കേട്ട് പിങ്കിക്ക് അരിശം വരികയാണ്. അപ്പൊ പിങ്കി, ചെറിയമ്മേ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ചെറിയമ്മ എന്ത് ചെയ്യും, കേസ് കൊടുക്കോ? പോയി കേസ് കൊടുക്ക്, എനിക്കിപ്പോ പറയാൻ സൗകര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശിയോട് കൂടി തന്നെ പിങ്കി പോകുന്ന സമയത്ത് പിങ്കിയുടെ കൈ കയറി പിടിക്കുകയാണ് വല്യമ്മ. അപ്പൊ വല്യമ്മ പറയാണ്, അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും പിങ്കി? നിന്നോട് ലക്ഷ്മി ചോദിച്ചത് കേട്ടില്ലേ? അതിനുള്ള ഉത്തരം തന്നിട്ട് നീ പോയാ മതി. കാരണം ഈയിടെയായിട്ട് നീയും നന്ദയാണല്ലോ ഒരുപാട് കൂട്ടുകെട്ടിങ്ങ നടക്കുന്നത്. അപ്പോ നന്ദ എങ്ങോട്ടാണ് പോയതെന്ന് അത് നിനക്ക് മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ. അത് നീ പറഞ്ഞിട്ട് പോയാ മതി എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയാണെങ്കിലും ശരി ഞാൻ പറയാം, ഉള്ള സത്യം ഞാനങ്ങോട്ട് തുറന്നു പറഞ്ഞേക്കാം. അതായത് നന്ദ പോയിരിക്കുന്നതേ ഗൗതമിന്റെ അടുത്തേക്ക് തന്നെയാണ്. ഇത് കേട്ട എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ചൊരു അവസ്ഥ നിൽക്കുകയാണ്. എന്താ ഗൗതമിന്റെ അടുത്തോ? അതെ, ഗൗതമിന്റെ അടുത്ത്. എന്തിനാണ് ഗൗതമിന്റെ അടുത്ത് പോകുന്നത്? ആ, ഗൗതമിനാണല്ലോ ഇപ്പൊ അവിഹിതങ്ങളും അതായിട്ട് ഇതായിട്ടൊക്കെ നടക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മിക്ക് കലി വന്നിരുന്നേ, നീ അനാവശ്യം പറയാൻ നിൽക്കാതെ കേട്ടോ പിങ്കി. എന്ത് അവിഹിതം എന്നാണ് ഈ പറയുന്നത്? അങ്ങനെ അവിഹിതം കണ്ടെത്തിയോ? ഇല്ലല്ലോ. അഭിരാമി എന്ന് പറഞ്ഞൊരു പെണ്ണ് സംരക്ഷിച്ചെന്ന് പറഞ്ഞു. പക്ഷേ അവളായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്നാണ് ഇവിടെ ഗൗതം പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഗൗതത്തെ തടഞ്ഞു നിർത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ബാക്കിയുള്ളവരൊക്കെ പറയുകയാണ്, ആ അതൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. കാരണം അഭിരാമി ഗൗതം എന്നാണല്ലോ രജിസ്ട്രേഷനിൽ കൊടുത്തിരുന്നത്. അപ്പോ ഭാര്യയുടെ സ്ഥാനമാണല്ലോ, പിന്നെ എങ്ങനെ അവിഹിതമില്ലെന്നൊക്കെ പറയുന്നത്? നിങ്ങളും മിണ്ടാതിരിക്കും, ഇവള് പറയുന്നത് മുഴുവനും കള്ളത്തരമാണ്. ഞാൻ പറയുന്നത് കള്ളത്തരമല്ല, ഞങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചതാണ്. പിന്നെ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നന്ദ ഇപ്പൊ ഇറങ്ങിപ്പോയിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഞങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ അഭിരാമി എന്ന് പറഞ്ഞ ആ വ്യക്തി, അവളുടെ പേര് യഥാർത്ഥത്തില് അഖില എന്നാണ്. അഖില ആരാണെന്നറിയാമോ? കാടംകൊല്ലിൽ വെച്ച് കാണാതെ പോയ ആ തീവ്രവാദി പെണ്ണില്ലേ, അത് തന്നെ, അതാണ് ഞങ്ങളുടെ ഒരു ഊഹാപോഹങ്ങൾ. പക്ഷേ ഞങ്ങളുടെ ഊഹം കറക്റ്റ് ആണോ ഇല്ലേ എന്ന് തെളിയിക്കാൻ വേണ്ടി തന്നെയാണ് നന്ദ ഇറങ്ങി പോയിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും വിറച്ചു നോക്കണം. എന്താണ് തീവ്രവാദി എന്നോ? അതെ, തീവ്രവാദി അഖില. അഖിലയാണ് ഇപ്പോ അഭിരാമിയായിട്ട് ഗൗതത്തിന്റെ കൂടെ കൂടിയിരിക്കുന്നത്. കേട്ടല്ലോ, ഇപ്പെല്ലാം മനസ്സിലായല്ലോ. ഞാനും കൂടി ചേർന്ന ഇതാണല്ലോ. അതുകൊണ്ട് നന്ദ എന്നോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാണ് അവൾ അവിടെ നിന്ന് പോയത്. ഏതായാലും ഇവരുടെ കള്ളത്തരങ്ങൾ എനിക്ക് പൊളിച്ചെടുക്കുക തന്നെ ചെയ്യണം. ഇപ്പൊ ചെറിയമ്മക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ. ഇനി അതല്ല ഇതല്ല എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മെക്കിട്ട് കയറിയിട്ട് യാതൊരു കാര്യമില്ല. ഇതാണ് യഥാർത്ഥ സത്യം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പോയി കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. എൻ്റെ ദൈവമേ, എന്തെല്ലാമാണ് നടക്കുന്നത്, എനിക്ക് ഈ വിധി വന്നല്ലോ, ഇത്ര സങ്കടങ്ങൾ അനുഭവിക്കേണ്ട ഗതി എനിക്കുണ്ടായല്ലോ. അപ്പോ വല്യമ്മയാണെങ്കിൽ ദൈവമേ, ഈ കുടുംബത്തിൽ എന്തെല്ലാണ് നടക്കുന്നതെന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം ഒരു തീവ്രവാദിയുടെ ഒപ്പം പോലീസുകാരൻ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, അതാണ് ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ ഗൗതം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതത്തിന്റെ പിന്നാലെ അർജുനനും പിന്തുടർന്ന് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഗൗതം ഒരു ഫ്രൂട്ട്സ് കടയിൽ ഇങ്ങനെ നിർത്തിയിട്ട് ആപ്പിളിന് എന്താ വില എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ 2 കിലോ ആപ്പിൾ മേടിക്കുകയാണ്. അർജുൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗൗതമാണെങ്കിൽ വണ്ടി കയറി പോവുകയും ചെയ്യണം. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ ഇത് ഈ അർജുനെ കോള് വന്നത്. അപ്പോൾ അർജുൻ പിങ്കിയാണല്ലോ വിളിക്കുന്നത്, എന്താ പിങ്കി? അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ചോദിക്കണം. നീ വെക്കതേ, ഗൗതമേട്ടൻ്റെ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്, ശരി ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ വെക്കുകയാണ്. പെട്ടെന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും പെട്രോൾ തീർന്നു പോയി. ദൈവം, പെട്രോൾ തീർന്നു പോയല്ലോ. ഗൗതമാണെങ്കിൽ ഒറ്റ പോക്ക് പോവുകയാണ്. അങ്ങനെ അർജുനാണെങ്കിൽ ഏതായാലും ഗൗതമേട്ടനെ പിന്തുടർന്നല്ലേ മതിയാവുള്ളൂ, ആദ്യം കുറച്ച് പെട്രോൾ അടിക്കാന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പെട്രോൾ അടിക്കുകയാണ്. ഗൗതമാണെങ്കിൽ ആകെ ടെൻഷനില്. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ അഭിരാമിയാണെങ്കിൽ വെള്ളം കുടിച്ചൊക്കെ കഴിഞ്ഞ് വെള്ളം കുടിച്ചു. കുറച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോഴേ കയ്യിൽ വെള്ളം തീർന്നാലും ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിച്ച് പുറത്തേക്ക് ഇറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ അഭിരാമിക്ക്. അപ്പോഴാണ് ഗൗതം പാഞ്ഞങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ഗൗതത്തിൻ്റെ കയ്യിൽ ഫ്രൂട്ട്സ് ഒന്നുമില്ല, വെറും കൈയോടെ വീശിയാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്താ ഗൗതം, ഗൗതത്തിന് എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, നമ്മളെ ആരൊക്കെ പിന്തുടരുന്നുണ്ട്, ചില ഈ നമ്മൾ അധികം താമസിയാതെ പിടിക്കപ്പെടുമെന്നാണ് എൻ്റെ ഒരു സംശയം. എന്താ ഗൗതം, എന്താ ഇപ്പം അങ്ങനെയൊക്കെ പറയുന്നത്? വീട്ടിലെല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ആ രജിസ്ട്രേഷനിലെ അഭിരാമി ഗൗതം എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നീ എൻ്റെ ഭാര്യ സ്ഥാനത്താണ് എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര ബഹളം ഉണ്ടായി. അയ്യോ, അത് ഗൗതം ചെയ്തതല്ലല്ലോ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ എന്നൊക്കെ. അതൊക്കെ വിട്, പക്ഷേ ഇനിയും ഇവിടെ സേഫാണോ നമ്മളെന്ന് പറയാനായിട്ട് പറ്റില്ല അഭിരാമി.
അർജുനാണെങ്കിൽ ആകെ സംശയം കൊണ്ട് നിൽക്കുകയാണ്. അർജുൻ അവനെ ഞാൻ ചെറുതിലേ കണ്ടതാണ്, ഇപ്പോൾ വലുതായിട്ട് അവനെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പക്ഷേ അർജുന് എന്നെ അറിയാൻ പാടില്ലേ? അപ്പോ അഭിരാമിന്ന് പറഞ്ഞപ്പോ അർജുന് സംശയം തോന്നില്ലേ? അതിന് നിന്നെ ആരാണ് അഭിരാമിന്ന് വിളിച്ചിട്ടുള്ളത്? ആര് നിന്നെ അഭിരാമിന്ന് വിളിച്ചിട്ടില്ലല്ലോ. ആമിയല്ലേ നീ? ആമി എന്നല്ലേ നിന്നെ വിളിച്ചിട്ടുള്ളൂ. അപ്പൊ എനിക്ക് എങ്ങനെ പറയാനായിട്ട് പറ്റും? പക്ഷേ അർജുനോടാണെങ്കിലും സത്യം തുറന്നു പറയായിരുന്നു, നന്ദനെ വിട്, എങ്ങനെ പറയാൻ പറ്റും? അവനൊരു പട്ടാളക്കാരനാണ്. കാരണം ഇതൊന്നും അവനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അവൻ നമ്മളെ കുരുക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം, എനിക്കാകെ ടെൻഷൻ തോന്നുന്നു ഗൗതം. ദേ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഏതെങ്കിലും ഒരു അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചോളാം. എവിടെയെങ്കിലും നിന്ന് ഏതെങ്കിലും ഒരു സമയത്ത് എനിക്ക് കുഞ്ഞിനെ കാണാനായിട്ട് പറ്റുമല്ലോ. എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്നുള്ളൊരു ആശ്വാസം എൻ്റെ മനസ്സിലുണ്ടാവുമല്ലോ. അത്രയും മാത്രം മാത്രം മതി ഗൗതം. എൻ്റെ നിഴല് പോലും പറ്റാത്ത സ്ഥലത്ത് നിന്ന് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് കണ്ടോളാം. എന്നിട്ട് ഞാൻ ഗൗതത്തിന് കീഴടങ്ങിക്കോളാം. എന്താ അത് പോരെ ഗൗതം എന്നൊക്കെ ചോദിക്കണം. അതൊക്കെ വിട്, അതൊക്കെ നമ്മൾ വഴിയെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ സേഫ് അല്ലല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുന്നത്. ഗൗതം ഇനി എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഈ നന്ദയാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അതായത് പഴയ ഹോസ്പിറ്റലിലെത്തി റിസപ്ഷനോട് ചോദിക്കണം, എന്നെ മനസ്സിലായോ ചോദിച്ചപ്പോഴേക്കും ആ അന്ന് അഭിരാമിയെ ചോദിച്ചു വന്ന ആളല്ലേ? അതെ. എന്താ കാര്യം? അതെ, ഞാൻ ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടിയാ വന്നത്. അവര് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് മേടിച്ച് പോയെന്നല്ലേ പറഞ്ഞത്? അതെ, ഡിസ്ചാർജ് മേടിച്ച് പോയെന്ന്. അവര് എവിടേക്കാടും പോയെന്ന് പറയാനായിട്ട് പറ്റുമോ? അത് പിന്നെ എങ്ങോട്ടാണ് പോയെന്നൊന്നും അറിയാനില്ല. പക്ഷേ അവര് ലാസ്റ്റ് തീരെ വയ്യായിരുന്നു. അവർക്ക് ഒരുപാട് ദൂരമൊന്നും യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മുടെ നന്ദ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ അപ്പൊ ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനായിട്ട് പറ്റില്ലേ, അപ്പൊ ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും. അപ്പോ എങ്ങോട്ടായിരിക്കും? ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുതരാവോ? ശരി, ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നന്ദയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഗൗതത്തിനെ വിളിക്കുകയാണ്. അപ്പൊ ഗൗതമാണെങ്കിൽ ദൈവമേ നന്ദയാണല്ലോ. അപ്പൊ അഭിരാമി പറയാണ്, എടുക്ക്, കോൾ എടുക്ക്, ഇനി എടുക്കാതിരിക്കരുത്. ആ ഹലോ നന്ദ, എന്താ നന്ദ? ആ സാറിപ്പോ ഹോസ്പിറ്റലിലായിരിക്കും അല്ലേ? ആ പേഷ്യന്റിന്റെ കാവലായിട്ട്. എന്താ നന്ദ നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിന്റെ പറച്ചിലേട്ടാ തോന്നുമല്ലോ ഞാനെന്തോ ഒളിച്ചു നിൽക്കുന്ന തീവ്രവാദിയാണെന്ന്. ആ ഗൗതം സാർ ഒളിച്ചു നിൽക്കുകയാണല്ലോ, ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനാവാത്ത വിധം ഒളിച്ചു കളിക്കുകയാണല്ലോ. പല കള്ളങ്ങളും പറഞ്ഞ് പലരുടെ മനസ്സ് മാറ്റി എല്ലാം ഒളിപ്പിച്ചു വെക്കുന്ന മഹാൻ. പക്ഷേ അതൊന്നും ഞങ്ങൾ കണ്ടെത്തില്ലെന്നാണോ ഗൗതം സാറിന്റെ മനസ്സിലിരിപ്പ്? പക്ഷേ ഇനി ഗൗതം സാറിന്റെ രക്ഷയില്ല, ഗൗതം സാറ് പിടിക്കപ്പെട്ടു ഗൗതം സാർ എന്ന് നന്ദ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമത്തിന്റെ കിളി പോയൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്.
അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.